നമസ്തേ. ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി കിട്ടാൻ നിങ്ങളിതിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. എന്തെങ്കിലും സ്റ്റിക്കർ ആണെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇത് ആരുടെയും ജാതക ഫലമല്ല. ഇതിനകത്ത് പറയുന്ന ഗുണദോഷങ്ങൾ നിങ്ങളുടെ ജാതകഫലം അനുസരിച്ച് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നു എന്ന് വരും. എങ്കിലും ഇതിൽ പറയുന്ന കാര്യങ്ങളനുസരിച്ച് നിങ്ങളുടെ ആ ദിവസത്തെ നിങ്ങൾക്ക് തയ്യാറാകുന്നതിന് വേണ്ടി ഒരു മുൻകരുതൽ എന്ന രീതിയിലൊക്കെ സ്വീകരിക്കാം. ഇതിൽ ദോഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് വരാതിരിക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കാം. അങ്ങനെ വരാതിരിക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കാൻ, ദോഷങ്ങൾ വരാതിരിക്കണം എന്നാഗ്രഹിച്ച് അങ്ങനെ കാണുന്ന ദോഷങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് അത് ആ രീതിയിൽ തന്നെ സമീപിക്കുക. ശുഭഫലങ്ങൾ പറഞ്ഞിട്ടുള്ളവരാണെങ്കിലും നാമജപമൊക്കെ നടത്തി നന്നായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഫലത്തിലേക്ക് വരാം. ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച മേടം മകരം രാശിക്കാർക്ക് ശുഭവും, ഇടവം കർക്കിടകം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും, കന്നി വൃശ്ചികം ധനു കുംഭം രാശിക്കാർക്ക് ദോഷവും, മിഥുനം ചിങ്ങം തുലാം മീനം രാശിക്കാർക്ക് കഠിന ദോഷവുമാണ്. ഈ കഠിന ദോഷം പറഞ്ഞിട്ടുള്ളവർ നന്നായി നാമജപമൊക്കെ നടത്തുക. ഇനി നമുക്ക് വിശദമായിട്ട് ഫലത്തിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടം രാശി. മേടം രാശിക്ക് പൊതുവെ ശുഭകരമാണ്. ഒരു ആത്മവിശ്വാസമൊക്കെ മേടം രാശിക്കാർക്ക് ഉണ്ടാകും. അതേപോലെ കാര്യങ്ങളൊക്കെ അലസതയില്ലാതെ ചെയ്യുന്നതിനായിട്ട് മേടം രാശിക്കാർക്ക് ഇരുപത്തിമൂന്നാം തീയതി കഴിയും. എന്നാൽ മനസ്സും ബുദ്ധിയും അത്ര വേണ്ട രീതിയിലായിരിക്കില്ല. അങ്ങനെ വരുന്നത് കൊണ്ട് കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ചില അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടാൻ മേടക്കൂറുകാർ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. മാതൃസ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ മേടം രാശിക്കാർക്ക് പിതൃസ്ഥാനീയരിൽ നിന്നൊക്കെ അനുകൂലമായ സമീപനം ഉണ്ടാകും. സഹോദര സ്ഥാനീയർ പൊതുവെ ഗുണകരമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ മേന്മയേറിയതായിരിക്കും. ആരോഗ്യവും മെച്ചപ്പെടും. ശത്രുക്കളുടെ ദോഷങ്ങൾ ഒരു പരിധി വരെ മേടം രാശിക്കാർക്ക് ഇരുപത്തി മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കുറഞ്ഞിരിക്കും. ദൈവാധീനമുള്ള ദിവസമായതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നടന്നു കിട്ടും. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ സമീപനങ്ങളുണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. വാഹനം, ആഭരണം തുടങ്ങിയ അനുകൂലമാണ്. തൊഴിൽ മേഖലയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി ഞാൻ ആറ് മണിക്ക് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക.
അതേപോലെ തൊഴിൽ മേഖല പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിലാളികളൊക്കെ നിന്നൊക്കെ അനുകൂലമായ സമീപനങ്ങളുണ്ടാകും. പൊതുവെ മേടൻ രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. എന്നാൽ മേടൻ രാശിക്കാരുടെ ചില തൊഴിലുകളോ ചെയ്യുന്നവർക്കൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. അതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ആറു മണിക്ക് ചെയ്യുന്ന തൊഴിൽ മേഖല എന്ന പോസ്റ്റ് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച ഇടവം രാശി. ഇടവം രാശിക്കാരുടെ ഫലം നമുക്ക് നോക്കാം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല, അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകും. പിന്നെ ദൈവാധീനക്കുറവുള്ള ഒരു ദിവസമായതുകൊണ്ട് അത് എല്ലാ മേഖലയെയും ബാധിക്കും. എങ്കിലും പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഫലം. വിദ്യാർത്ഥികൾക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. ബന്ധുജനങ്ങളൊക്കെ അനുകൂലമായിരിക്കും. മക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസമുണ്ടാകും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാകും. ദൈവാധീന കുറവുള്ളതുകൊണ്ട് സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം. തൊഴിൽ മേഖല അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ മനസ്സിന് അസ്വസ്ഥകരമാകുന്ന ചില വാക്കുകളും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കണം. മിഥുനം മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്ക് ദൈവാധീനം ഒട്ടുമില്ലാത്ത ദിവസമാണ്. പൊതുവെ ഇനി കുറച്ച് ദിവസത്തേക്ക് അവർക്ക് ഗ്രഹങ്ങളൊന്നും അനുകൂലമല്ല ചാരവശ ഫല പ്രകാരം. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. ആത്മവിശ്വാസം ഉണ്ടാവില്ല. മനസ്സ് ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ മിഥുനക്കൂറുകാർക്ക് പ്രവർത്തിക്കില്ല. ജാതകം അനുകൂലമാണെങ്കിൽ ഓക്കെ, കുറച്ചൊക്കെ ഭേദമായിരിക്കും കേട്ടോ. ജാതകം കൂടെ അനുകൂലമല്ലെങ്കിൽ വളരെ പ്രയാസകരമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. തൊഴിൽ മേഖല വളരെ ബുദ്ധിമുട്ടായിരിക്കും. മറ്റുള്ളവരിൽ നിന്നുള്ള സഹകരണങ്ങളൊക്കെ വളരെ വേ പ്രയാസകരായിരിക്കും. അനുകൂലമല്ലാത്ത പല സമീപനങ്ങളും മറ്റ് മേഖലകളിൽ നിന്നൊക്കെ മിഥുനക്കൂറുകാർക്കുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെ മനസ്സിന് വിഷമകരമായ അവസ്ഥകളൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖല പ്രത്യേകിച്ചും അനുകൂലമല്ലാത്ത സ്ഥിതി മിഥുനക്കൂറുകാർക്കുണ്ടാവും. അതേപോലെ ആരോഗ്യകരമായ കാര്യങ്ങൾ അത്ര മെച്ചമായിരിക്കില്ല. അലർജി സംബന്ധമായ രോഗങ്ങൾ, ഉദര സംബന്ധമായ രോഗങ്ങളൊക്കെ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കും. ഇങ്ങനെ പൊതുവെ മിഥുനം രാശിക്കാർക്ക് ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച അത്ര മേന്മയുള്ള ദിവസമൊന്നും ആയിരിക്കില്ല എന്ന് മനസ്സിലാക്കുക. നന്നായി ഈശ്വരാധീനം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. കർക്കിടകം രാശി ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച കർക്കിടകം. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം ആണ് കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് ദൈവാധീനമുള്ളൊരു ദിവസമാണ്, അതിൻ്റെ മേന്മയുണ്ടാകും. എങ്കിലും കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ഒരു എല്ലാ കാര്യത്തിലും ഒരു തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും വിദ്യാർത്ഥികൾക്ക് പൊതുവെ മേന്മയാണ്. ബന്ധുജനങ്ങളൊക്കെ അനുകൂലമായിരിക്കും. സുഹൃത്തുക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് സുഹൃത്തുക്കളെ കിട്ടുകയും ചെയ്യും. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടും. ദൈവാധീനമുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ അവസ്ഥയുണ്ടാവും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. തൊഴിൽ മേഖല കുറച്ച് പ്രയാസങ്ങളായിരിക്കും. തൊഴിലാളികളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അതുപോലെ ആരോഗ്യപരമായി അത്ര അനുകൂലമായിരിക്കുന്ന അവസ്ഥയല്ല. എങ്കിലും മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കുമെന്നുള്ളത് കൊണ്ട് കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ മേന്മയുള്ള അവസ്ഥ ഉണ്ടാകും. ഇനി ചിങ്ങം ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം കുറവുള്ള ഒരു ദിവസമായതുകൊണ്ട് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പൊതുവെ അത്ര മേന്മയുള്ളതൊന്നും അല്ല ചിങ്ങം രാശിയെ. കഠിന ദോഷമുള്ള ദിവസം തന്നെയാണ് ചാരഫല പ്രകാരം. എങ്കിലും ജാതകാനുകൂലം ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ മേന്മയുണ്ടാകും. മനസ്സ് ഒരു സ്വസ്ഥത ഉണ്ടാകില്ല ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ശരീരത്തിനും ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. എല്ലാ കാര്യത്തിലും ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. ആരോഗ്യം അത്ര മേന്മയുണ്ടായിരിക്കുകയില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളുമൊക്കെ അത്ര അനുകൂലമായിരിക്കില്ല. വാക്കുകൾ നന്നായി സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ പല ചില പ്രയാസങ്ങളൊക്കെ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. അതേപോലെ ദൈവാധീനം വളരെ കുറവുള്ള ദിവസമാണ്. അതുകൊണ്ട് സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. കരാറുകളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. കൂടുതൽ തൊഴിൽ മേഖലയെക്കുറിച്ച് അറിയുവാൻ ആറു മണിക്കുള്ള എൻ്റെ പോസ്റ്റ് കാണുക, തൊഴിൽ മേഖല എന്ന പോസ്റ്റ് കാണുക. മക്കൾ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. അവരിൽ നിന്ന് ചില വിഷമാവസ്ഥയൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് ഒട്ടും അനുകൂലമല്ല. പൊതുവെ ചിങ്ങൻ രാശിക്കാർക്ക് കഠിന ദോഷമുള്ള ഒരു ദിവസമാണ്. ചാരവശ വല ചാരവശാൽ അതുകൊണ്ട് ശ്രദ്ധിക്കുക. കന്നി ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച കന്നിക്കാർക്ക് കന്നിക്കൂറുകാർക്ക് ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. എങ്കിൽ പോലും ദോഷകരമായ ദിവസം തന്നെയാണ്. കൂടുതലും ദോഷമാണ് ഗ്രഹങ്ങൾ. ജാതക അനുകൂലമാണെങ്കിൽ മേന്മയുണ്ടാകും, ഇല്ലെങ്കിൽ വളരെ ദോഷമായിരിക്കും. ജാതക അനുകൂലമാണെങ്കിൽ മധ്യമസ്ഥിതിയായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ.
വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ബന്ധുജനങ്ങളിൽ നിന്നും ഒക്കെ അനുകൂലമായ സ്ഥിതി കന്നിക്കൂറുകാർക്ക് ഉണ്ടാവും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നുള്ളത് കൊണ്ട് പല ദോഷങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയും. പിന്നെ ദൈവാധീനമുണ്ട്. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ അവസ്ഥയുണ്ടാവും. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ രംഗത്ത് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. ഒരു ആത്മവിശ്വാസം എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അലസത മാറ്റിവെച്ച് മുന്നോട്ട് പോകാനായിട്ട് കന്നിക്കൂറുകാർക്ക് കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. കുടുംബത്തിൽ നിന്നും അത്ര അനുകൂലമായ ഒരു സ്ഥിതി ഒന്നും ഉണ്ടാവില്ല. ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ മാതൃസ്ഥാനീയരും അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് സഹായങ്ങളൊക്കെ ഉണ്ടാവും. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് കന്നിക്കൂറുകാർ. അതൊക്കെ കഴിച്ചിട്ട് വീട്ടിലോ തൊഴിൽ രംഗത്തൊക്കെ ചെല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി തുല ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുല ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുല. തുലാം രാശിക്കാർക്ക് ഒട്ടും ദൈവാധീനമില്ലാത്ത ഒരു ദിവസമാണ്. കുറച്ച് നാളത്തേക്കും കൂടെ അങ്ങനെയാണ്. ഇത് ഒട്ടും തന്നെ ദൈവാധീനമില്ല. ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച എല്ലാ ഗ്രഹങ്ങളും അനുകൂലമല്ലാത്ത സ്ഥിതിയിലാണ്. ചാരവശപ്രകാരം പ്രയാസമുണ്ടാകുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ദൈവാധീനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വളരെ ശ്രദ്ധിക്കണം. നമുക്ക് ചെയ്യാൻ കഴിയുന്ന അതേ ഉള്ളൂ. ദോഷകരമാണെന്ന് പറഞ്ഞാൽ ആ ദോഷത്തെ എടുത്ത് മാറ്റി വയ്ക്കാനൊന്നും നമുക്ക് പറ്റില്ല. കാരണം അത് പ്രകൃതി തീരുമാനിക്കപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വരാതിരിക്കാൻ ഭഗവാനെ വിളിക്കുക, അതേ മാർഗമുള്ളൂ. ഭഗവാനെ വിളിക്കുക, അത് തന്നെയാണ് മാർഗം, വേറെ മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നന്നായിട്ട് വിചാരിക്കുക. പ്രത്യേകിച്ച് ഈ പറയുന്ന ആളുകളൊക്കെ ആയിട്ട് പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ മനഃപൂർവ്വം ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ മുന്നോട്ട് പോവുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി, ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതേപോലെ ശത്രുക്കൾ മൂലമുള്ള വളരെ പ്രയാസങ്ങളുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളൊന്നും അനുകൂലമായിരിക്കില്ല. പിതൃസ്ഥാനീയര് അതേപോലെ ഒന്നും അനു പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. മാതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. ദൈവാധീനം കുറവായതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. തൊഴിൽ മേഖലയിൽ ശത്രുക്കൾ മൂലമുള്ള പ്രയാസം ശരിക്കും അനുഭവിക്കും. ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസകരമായ അനുഭവമായിരിക്കും ഉണ്ടാവുക. ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ് തുലാം രാശിക്കാർക്ക്. തുലാം രാശി എന്ന് പറഞ്ഞാൽ ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം രാശി. ശരിക്കും ദൈവാധീനം ഉണ്ടാക്കാനായിട്ട് തുലാം രാശിക്കാർ ശ്രദ്ധിക്കണം. വൃശ്ചികം ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച വൃശ്ചികം രാശിക്കാരുടെ ഫലം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ദൈവാധീനമുണ്ട്. എങ്കിൽ പോലും ദോഷകരമായ ദിവസം തന്നെയാണ്. ധനപരമായ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നടന്നു കിട്ടും. കുടുംബത്തിലുള്ളവരുടെ സഹകരണവും സപ്പോർട്ടൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. മക്കളെ സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ബന്ധുക്കൾ സുഹൃത്തുക്കളൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിലൊക്കെ ഉപയോഗിക്കാൻ കഴിയും.
ആഭരണപരമായ കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ മനസ്വസ്ഥത കുറച്ച് കുറവായിരിക്കും വൃശ്ചിക രാശിക്കാർക്ക്. ബുദ്ധിയും അത്ര അനുകൂലമായി പ്രവർത്തിച്ച് വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ തോന്നില്ല എന്നർത്ഥം. ബുദ്ധി അനുകൂലമല്ല എന്ന് പറഞ്ഞാൽ മനസ്സും അനുകൂലമായിരിക്കില്ല. അതിൻ്റെ ഒരു പ്രയാസം, ആത്മവിശ്വാസക്കുറവ്, അലസത, വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ തോന്നാതിരിക്കുകയൊക്കെ വൃശ്ചിക രാശിക്കാർക്ക് ഉണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ആരോഗ്യവും അത്ര മേന്മയുള്ളതല്ല. തൊഴിലാളികളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. സഹപ്രവർത്തകരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അതൊക്കെ ശ്രദ്ധിക്കണം. അതേപോലെ വൃശ്ചിക രാശിക്കാരാണെങ്കിലും ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ച് തൊഴിൽ മേഖലയിൽ ചെല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് മനസ്സിലാക്കുക. ഇനി ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച ധനുക്കൂറുകാരുടെ ഫലം. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനു. ധനുക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല. അവരോട് ആദ്യമേ തന്നെ പറയുന്നത് ആവശ്യമില്ലാത്ത സുഹൃബന്ധങ്ങൾ ഒഴിവാക്കണം. കൂട്ടുകൂടിയുള്ള യാത്ര ധനുരാശിക്കാർ ഈ ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച ഒഴിവാക്കണം. ലഹരി ഒക്കെ കഴിക്കുന്നവർ അതൊക്കെ ഒന്ന് ഒഴിവാക്കി ഈ ദിവസത്തെ ഒന്ന് ശ്രദ്ധിക്കണം. ഇതാണ് ധനുക്കൂറുകാർ ആദ്യമായിട്ട് പറയാനുള്ളത്. കുടുംബത്തിലൊക്കെ സമാധാനമൊക്കെ ഉണ്ടാക്കുന്നൊരു അന്തരീക്ഷം, വീട്ടുകാരുടെയൊക്കെ സഹകരണം ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും മാ പിതൃസ്ഥാനീയരിൽ നിന്നൊക്കെ അനുകൂലമുണ്ടാകും. അതുപോലെ മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. എന്നാൽ തൊഴിൽ മേഖലയിൽ വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. സ്വയം ചെയ്യുന്ന ചില പ്രവൃത്തികൾ മൂലം ചില പ്രയാസങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ബന്ധുജനങ്ങൾ അനുകൂലമല്ല. ദൈവാധീനം കുറവുള്ള ഒരു ദിവസമായതുകൊണ്ട് ധനപരമായ കാര്യങ്ങളും അത്ര അനുകൂലമല്ല എന്ന് മനസ്സിലാക്കണം. അതേപോലെ ആദ്യം പറഞ്ഞ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കണം. ഇനി ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച മകരക്കൂറുകാരുടെ ഫലം. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായൊരു ദിവസമാണ്. ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണ്. എങ്കിൽ പോലും ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ മകരക്കൂറുകാർക്ക് ഉണ്ടാകും. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ സഹകരണം അത്ര നന്നായി പ്രതീക്ഷിക്കരുത്. എന്നാൽ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ അനുകൂലാവസ്ഥ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ദൈവാധീനമുള്ളതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ സന്തോഷകരമായ അനുഭവം ഉണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ഭൂമി, ആരോഗ്യം മുതലായ കാര്യങ്ങളും അനുകൂലമായിരിക്കും. പൊതുവെ മകരക്കൂറുകാർക്ക് അനുകൂലമായ ഒരു ദിവസം ആയിരിക്കും. കുംഭം ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച കുംഭം. കുംഭക്കൂറുകാർക്ക് അനുകൂലമല്ല.
ഒരു ദോഷകരമായ അവസ്ഥയാണ്. ദൈവാധീനം നന്നായിട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കണം. കഠിന ദോഷമൊന്നും അല്ലെങ്കിൽ പോലും ചില അപകടങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭം രാശി. ജീവിത പങ്കാളിയിൽ നിന്ന് പൊതുവെ അനുകൂലമായൊരു സ്ഥിതി ഉണ്ടാവും. ബാക്കി ആളുകളിൽ നിന്നൊക്കെ അത്ര മേന്മയുള്ള അവസ്ഥയൊന്നും ആയിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. അതേപോലെ ധനപരമായ കാര്യങ്ങൾ, ഭൂമി സംബന്ധമായ കാര്യങ്ങളൊന്നും അനുകൂലമല്ല. മക്കളിൽ നിന്നൊക്കെ മനസ്സിന് വിഷമമുണ്ടാകുന്ന അവസ്ഥയുണ്ടാവും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. തൊഴിലാളികൾ, സഹപ്രവർത്തകർ അവരെയൊക്കെ ശ്രദ്ധിക്കണം. ആത്മവിശ്വാസക്കുറവ് വളരെയധികം ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ഇത്. എന്നാൽ മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് പൊതുവെ ഒരു അനുകൂലമായ സ്ഥിതി ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട്. കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ ചെയ്തു തീർക്കുന്നതിനായിട്ട് കഴിയും. പക്ഷെ അതിൻ്റെ ഫലം വേണ്ട സമയത്ത് കിട്ടാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകും എന്നർത്ഥം. എങ്കിലും കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് കഴിയും. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്തരട്ടാതി രേവതി. ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച മീനം രാശിക്കാർക്ക്. ഈ മീനം രാശിക്കാർക്ക് ഒട്ടും ദൈവാധീനമില്ല. ഇത് കുറച്ച് നാളത്തേക്ക് കുറവായിരിക്കും. ആകെ ഒരു ഗ്രഹം മാത്രമാണ് അനുകൂലാവസ്ഥയിൽ നിൽക്കുക എന്ന് പറയാൻ കഴിയുക. ഒന്ന് രണ്ട് ഗ്രഹങ്ങളേ ഉള്ളൂ. ബാക്കിയൊന്നും ചാരവശാൽ അത്ര മേന്മയുള്ളതല്ല, അത്ര മേന്മയുള്ളതല്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ദൈവാധീനമില്ലാത്തൊരു ദിവസമായതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം. വിദ്യാർത്ഥികൾക്കൊന്നും അനുകൂലമല്ല. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ അനുകൂലമല്ലാത്തത് കൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് മനസ്സിന് വിഷമകരമായ അവസ്ഥയൊക്കെ ഉണ്ടാകും. നമ്മൾ തന്നെ കുഴപ്പം കൊണ്ടാണ് വാക്കുകൾ ഉപയോഗിക്കേണ്ടത്. ഭംഗിയായി ഉപയോഗിച്ചില്ലെങ്കിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ വാക്കുകൾ ഭംഗിയായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എടുത്തു ചാടിയൊന്നും പറയാതിരിക്കാൻ മീനക്കൂറുകാർ ശ്രദ്ധിക്കുക. ദൈവാധീനം കുറവുള്ളത് കൊണ്ട് സാമ്പത്തികമായ ചില പ്രതിസന്ധികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണം. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. സഹപ്രവർത്തകരും സുഹൃത്തുക്കളൊക്കെ മോശമായി പെരുമാറും. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പെരുമാറില്ല. അതൊക്കെ അവരുടെ കുഴപ്പമല്ല. നമ്മളുടെ സമയം അനുകൂലമല്ലാതെ വരുമ്പോൾ എല്ലാവരും നമ്മുടെ ശത്രുവാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ സമയം അനുകൂലമാകുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യാനുള്ളത്. ലഹരി പദാർത്ഥങ്ങൾ പരമാവധി ഉപയോഗിച്ച് വീട്ടിലേക്ക്, തൊഴിൽ മേഖലയിലേക്ക് മീനക്കൂറുകാർ വരാതിരിക്കുക ഒക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. നമ്മുടെ സമയം അനുകൂലമല്ലെങ്കിലല്ലേ ശത്രു ഒക്കെ ഉണ്ടാകുക. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സമയം അനുകൂലമാകാൻ ഈശ്വരനെ പ്രാർത്ഥിച്ചാൽ ഈ ദോഷങ്ങളൊക്കെ മാറും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കും. ഭഗവാനേ ദേവാ.